കവിത കണ്ടെത്തി അത്തോളി രാഘവൻ. തെരുവിൽ കൂമ്പാരവിഴുപ്പിൽ കത്തുന്ന വിശപ്പുമായൊരാൾ വിയർത്തിരിക്കുന്നു. ഇരവിൽ അത്താഴവകയുമായി വിളക്കണഞ്ഞ കൂരയിൽ തനിച്ചിരിക്കുന്നു. വെളുത്ത നേരത്തെ കറുപ്പിലേക്കെടുത്ത് അകന്ന സൂര്യനെ മനസ്സു പ്രാകുന്നു. കറുത്ത ദിങ്മുഖം കൊടുത്ത കൂലിക്കു തികയ്ക്കുവാൻ പുല്ലുപറിച്ചു നിൽപ്പവൾ. പണിഞ്ഞ കല്ല് കൈയുടച്ചു നിന്നവൾ. ഉഴവുചാലുകൾ ഇറക്കി വിത്തുകൾ മുളച്ച കണ്ണീരിൽ നനച്ചിരിപ്പവർ. നുകക്കീഴിൽ കാള വലിച്ച വണ്ടികൾ, കിതച്ച ജന്മങ്ങൾ, പിഴച്ച പുത്രങ്ങൾ. മരിച്ച ഗോത്രങ്ങൾ, ചതിച്ച ലക്ഷ്യങ്ങൾ, കിളച്ച പാടങ്ങൾ. പൊലിച്ച വിത്തേതോ പറ നിറഞ്ഞ് അറ നിറഞ്ഞരവയർ വലിച്ചുടുത്ത തറ്റുമായി കുനിഞ്ഞു മുത്തിയായി മുനിഞ്ഞു നിൽപ്പവൾ. വയലിറമ്പത്ത് വിശന്ന പൈതലിൻ മുഖത്ത് നീർക്കോരിക്കരഞ്ഞിരിപ്പവർ. നിമിഷാർദ്ധം മുലചുരത്തി കണ്ണീരു കലർത്തി വേർപ്പായിട്ടൊലിച്ചു തീർന്നവർ. നിഷേധസൂക്തങ്ങൾ നിരന്തരം കോറിവരച്ച കാവ്യങ്ങൾ അലങ്കരിച്ചവർ. ചകിരിനാരായി പിരിഞ്ഞ ജീവിതം ചതഞ്ഞ തൊണ്ടായി തെറിച്ച ജീർണങ്ങൾ. തിരക്കിൽ ആൾക്കൂട്ട നടുക്കു ഭിക്ഷയായി ലഭിച്ചൊരന്നമായി ചതഞ്ഞുപോയവർ. വിശന്ന നീർക്കോരിക്കുടിക്കുവാൻ തീണ്ടുപൊലിച്ച രാക്ഷസക്കളിയിലോ തൊണ്ട വരണ്ടു പൊട്ടിയോൾ. ഇവളെൻ പെറ്റമ്മ, ഇവൾക്കു വേണ്ടതിന്ന് അണഞ്ഞ വെട്ടവും തിളയ്ക്കുമെണ്ണയും. ഇവൾക്കു വേണ്ടതിന്ന് എരിച്ചടക്കുവാൻ ദുഷ്കയത്തിൽ മുക്കുവാൻ തുണിയല്ല. ഇവൾക്കു വേണ്ടതിന്ന് ഒരുപിടി പാപക്കറ പുരളാത്ത വെറും മണ്ണ്, ചോരക്കറ പുരളാത്ത വരിനെല്ല്. ഇവളെൻ പെറ്റമ്മ.